വികസനം ഒരു തുടർ പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ നാടിനോട് പ്രതിജ്ഞാബദ്ധതയുള്ള നമ്മുടെ സർക്കാർ വികസന പദ്ധതികളെ ഭാവിയുടെ നിക്ഷേപമാക്കി മാറ്റുന്നു. അത്തരം മാതൃകാ മുന്നേറ്റങ്ങളുടെ വിശേഷങ്ങളുമായി ഇന്നത്തെ പ്രിയ കേരളം ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. മികവുറ്റ വിദ്യാഭ്യാസവും തൊഴിലും സാമ്പത്തിക സാമൂഹിക പിന്തുണയും ഉറപ്പാക്കി പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളുടെ മുന്നേറ്റം ഉറപ്പുവരുത്തുകയാണ് കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ സർക്കാർ. അവരിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പഠിക്കാനായി രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒരു പദ്ധതിയും നടപ്പിലാക്കി വരുന്നു, ഉന്നതി. അതിലൂടെ ജീവിത വിജയം കൈവരിച്ചവരെ കുറിച്ചും ആ പദ്ധതിയെക്കുറിച്ചും അറിയാം ഇന്നാദ്യം പ്രിയ കേരളത്തിൽ.
പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസത്തിലൂടെയും തൊഴിലിലൂടെയും മികവുറ്റ ജീവിതം ഉറപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ. ഒരു പതിറ്റാണ്ടായി ഈ വിഭാഗങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യവും കരുതലും ഒരുക്കുന്ന സർക്കാർ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനം വരെ സാധ്യമാക്കിയാണ് അവരെ പൊതുധാരയിലേക്ക് നയിക്കുന്നത്. ഇഷ്ടപ്പെട്ട രാജ്യങ്ങളിൽ പഠിക്കാനും തൊഴിൽ ചെയ്യാനും ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ അവസരമൊരുക്കുന്ന സർക്കാർ ഈ വിഭാഗങ്ങളിലെ മികവുറ്റവരുടെ പഠനത്തിനായി വിശാലമായ ലോകജാലകം തന്നെ തുറന്നിടുകയാണ്.
ഈയൊരു പദ്ധതി കേരളത്തിൻ്റെ സാമൂഹിക സാഹചര്യങ്ങളുടെ വികാസ പരിണാമങ്ങൾക്ക് നേരെ പിടിച്ച കണ്ണാടിയായി മാറുകയാണ്. വിദ്യയും വിജ്ഞാനവും നിഷേധിക്കപ്പെട്ട വലിയൊരു വിഭാഗം ജനങ്ങൾ നേരത്തെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അവിടെ നിന്ന് പടിപടിയായി ഉയർന്ന് അവർക്ക് ഇന്ന് വിദേശ പഠനം സാധ്യമാകുന്ന നിലയിലേക്ക് നമ്മുടെ നാട് എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് സാമൂഹ്യ പരിണാമത്തിന് നേരെ പിടിച്ച കണ്ണാടിയാണ് ഈ ചടങ്ങ് എന്ന് നേരത്തെ സൂചിപ്പിച്ചത്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് സ്കൂൾ ക്ലാസുകൾ മുതൽ സവിശേഷ ശ്രദ്ധ നൽകി ഇഷ്ടമുള്ള മേഖലകളിൽ എത്തിച്ചേരാനും ഉന്നത പഠനം സാധ്യമാക്കാനും പ്രാപ്തരാക്കുന്ന സർക്കാർ വീടുകളിൽ മികച്ച പഠനാന്തരീക്ഷം ഒരുക്കാനായി പഠനമുറി, ഉന്നതികളിൽ സാമൂഹ്യ പഠനമുറി, പ്രീ പ്രൈമറി മുതൽ പി എച്ച് ഡിയും പൈലറ്റ് പരിശീലനവും നേടാനുള്ള സഹായം, സിവിൽ സർവീസ് പരിശീലനത്തിനായുള്ള scholarship, I I T, I I M തുടങ്ങി രാജ്യത്തെ മികച്ച സ്ഥാപനങ്ങളിലും C A, C S, I C W A തുടങ്ങിയ കോഴ്സുകൾ മെറിറ്റിൽ പ്രവേശനം നേടിയ പതിനാല് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ തുടങ്ങിയവയെല്ലാം ഉറപ്പാക്കിക്കഴിഞ്ഞു.
ഇത്തരം പദ്ധതികൾക്ക് പുറമെയാണ് സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങളിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ഉന്നതി സ്കോളർഷിപ്പിലൂടെ സർക്കാർ വിദേശ സർവകലാശാലകളിൽ ബിരുദാനന്തര പഠനത്തിന് അവസരമൊരുക്കുന്നത്. വിജ്ഞാനത്തിന്റെ വിശാലമായ ലോകത്തേക്കും ആഗോള തൊഴിലിടങ്ങളിലേക്കും കടന്നുചെല്ലാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് ഈ സ്കോളർഷിപ്പിലൂടെ നമ്മുടെ സർക്കാർ.
എനിക്ക് ഒരിക്കലും ഇങ്ങനെ പോകാൻ സാധിക്കത്തില്ലായിരുന്നു. കാരണം ഞങ്ങൾ ഫിനാൻഷ്യലി ഓൾറെഡി നല്ല ബാക്ക്വേർഡാണ്. പിന്നെ അത്രയും സപ്പോർട്ടും ഇല്ല. അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ലാൻഡോ അങ്ങനെ വെച്ച് നമുക്ക് പോകാൻ പറ്റുമെന്ന് കൊളാറ്ററൽ വെച്ച് പോകാനുള്ള യാതൊരു ഹെൽപ്പോ ചെയ്യാൻ ആരുമില്ല. പക്ഷേ ഗവൺമെൻറ് ഉള്ളത് കൊണ്ടാണ് നമുക്കിത് പോകാൻ പറ്റുന്നതും എന്നെപ്പോലുള്ള സ്റ്റുഡൻസിനൊക്കെ പോകാൻ പറ്റുന്നതും. പിന്നെ ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള മറ്റുള്ള പിള്ളേരിങ്ങനെ പുറത്ത് പോകുന്നുണ്ട്. നാട്ടിൽ ഓരോ ന്യൂസ് നമ്മൾ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ ആഗ്രഹം തോന്നും നാട്ടിൽ പുറത്ത് പോകണം. അപ്പം ഈ സ്കോളർഷിപ്പ് വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ ലൈഫ് മൊത്തത്തിൽ എൻറ്റയർലി ചേഞ്ച് ചെയ്യാൻ പോകുന്ന ഒരു മൊമെൻ്റായിട്ടാണ് ഞാനിതിനെ, ഈ സ്കോളർഷിപ്പിനെ കാണുന്നത്.
നല്ല കാലിബറുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് ഫിനാൻഷ്യലി പറ്റാത്തവർക്കൊക്കെ ഒരു അവസരമാണ് പോണത്. അപ്പോൾ Kerala Government ഉന്നതി സ്കോളർഷിപ്പിലൂടെ അങ്ങനെയുള്ള സ്റ്റുഡൻസിനൊക്കെ ഉയർത്തിക്കൊണ്ടുവരാണ് ചെയ്യണത്. അത് നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ Kerala Government തന്നെ എത്ര ഇരുന്നൂറ്റി, ഞാൻ ലിസ്റ്റ് നോക്കിയപ്പോൾ two hundred and two hundred seventy four സ്റ്റുഡൻസിനാണ് ലിസ്റ്റിലുള്ളത്. Central government പോലും ഇത്ര കൊടുക്കണില്ല ആനുകൂല്യങ്ങൾ. ട്വൻറ്റി ഫൈവ് ലാക്സ് ആണ് ഉന്നതി സ്കോളർഷിപ്പിൽ കൊടുക്കണേ, മൂന്ന് ഘട്ടമായിട്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര നല്ല Kerala Government നല്ലൊരു കാര്യമാണ്.
ഒന്നാം പിണറായി വിജയൻ സർക്കാർ ആരംഭം കുറിച്ച ഉന്നതി സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ ഇതിനകം ആയിരത്തി ഒരുന്നൂറ്റി നാല് പേരാണ് സൗഭാഗ്യങ്ങളുടെ പുതിയ ലോകത്തേക്ക് പറന്നുയർന്നത്. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് പേരും പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് പേരും പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് നൂറ്റി എഴുപത്തിനാല് പേരുമാണ് ഈ പദ്ധതിയിലൂടെ വിദേശ പഠനത്തിനായി വിവിധ രാജ്യങ്ങളിലേക്ക് വിമാനം കയറിയത്. ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് എട്ട് ആറ് കോടിയിലേറെ രൂപയാണ് ഈ വിദ്യാർത്ഥികൾക്കായി സർക്കാർ സ്കോളർഷിപ്പായി നൽകിക്കഴിഞ്ഞത്. ഈ അധ്യയന വർഷം മുന്നൂറ്റി പത്ത് പേർക്ക് കൂടി വിദേശ സർവകലാശാലകളിൽ പഠിക്കുന്നതിനായി സ്കോളർഷിപ്പ് ലഭ്യമാക്കുന്ന സർക്കാർ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടിക വിഭാഗക്കാർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയും പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിക്ക് പത്ത് ലക്ഷം രൂപ വരെയുമാണ് സ്കോളർഷിപ്പായി നൽകുന്നത്.
Kerala Government കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ അടിസ്ഥാന വിഭാഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വലിയ ഒരു പ്രയത്നമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലും ഏത് വിധേനയും ഈ വിഭാഗത്തെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയും നമ്മുടെ Kerala Government ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ റാങ്കിംഗ് പ്രകാരമുള്ള ലോകത്തെ മികച്ച അഞ്ഞൂറ് സർവകലാശാലകളിൽ പ്രവേശനം നേടുന്നവർക്കാണ് സർക്കാർ ഉന്നതി സ്കോളർഷിപ്പ് നൽകി വരുന്നത്. തൊഴിൽ വകുപ്പിന്റെ കീഴിലുള്ള ഒഡേപെക് മുഖേനയാണ് തിരഞ്ഞെടുപ്പും യാത്രാ നടപടികളും പൂർത്തിയാക്കുന്നത്. Medical, engineering, science, agriculture, management, നിയമം, സോഷ്യൽ സയൻസ് തുടങ്ങിയ കോഴ്സുകളിൽ ബിരുദാനന്തര ബിരുദത്തിനാണ് സർക്കാർ ഉന്നതി സ്കോളർഷിപ്പ് ലഭ്യമാക്കുന്നത്.
പുറത്ത് ലൈക്ക് അബ്രോഡ് ഒരു ഹൈ ഒരു നല്ല യൂണിവേഴ്സിറ്റി, ലൈക്ക് നമ്മുടെ ഈ ഗ്രാൻഡ് കൊടുക്കുന്നത് ഫൈവ് ഹൺഡ്രഡ് ടൈംസ് റാങ്കിങ് താഴെയുള്ള യൂണിവേഴ്സിറ്റീസാണ്. എന്ന് വെച്ചാൽ വേൾഡിലെ വൺ ഓഫ് the famous യൂണിവേഴ്സിറ്റീസാണ്. So ഇങ്ങനെ കൊടുക്കുന്നതിലൂടെ നമ്മുടെ ലൈഫും അതുപോലെ നമ്മുടെ സ്റ്റഡീസും അതുപോലെ നമുക്ക് കിട്ടാവുന്ന ജോബിൻ്റെയും ഒരു പൊസിഷൻ ഭയങ്കരമായിട്ട് കൂടും. സോ അത് ഞങ്ങളെപ്പോലെയുള്ള കുട്ടികൾക്ക് എന്തായാലും നല്ലൊരു അഡ്വാൻറ്റേജാണ്. സോ അത് യൂട്ടിലൈസ് ചെയ്യാമെന്നേ ഞാൻ പറയുള്ളൂ.
അബ്രോഡ് പോകാന്ന് പറയുന്ന ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നൊക്കെ വരുന്നൊരു കുട്ടിക്ക് ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഗവൺമെൻറ് ഓഫ് കേരള ഇത്രയും നല്ലൊരു സ്കോളർഷിപ്പ് വഴി ഒരുപാട് കുട്ടികളുടെ ലൈഫും അവരുടെ എഡ്യൂക്കേഷനുമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. So I am very thankful and ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എല്ലാവരും എല്ലാ സ്റ്റുഡൻസും ഇത് യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കൗൺസിലിംഗ് നടത്തി വിസ അപേക്ഷ ഉൾപ്പെടെയുള്ള വിദേശ പഠനത്തിന്റെ മുഴുവൻ പ്രക്രിയയും മനസ്സിലാക്കി തീരുമാനങ്ങളെടുക്കാനുള്ള പിന്തുണ ഉറപ്പാക്കിയ സർക്കാർ അനാവശ്യ ചൂഷണം നടത്തുന്ന ഇടനിലക്കാരെ ഒഴിവാക്കാൻ കൂടിയാണ് ബോധവൽക്കരണത്തിലൂടെ ശ്രമിച്ചു വരുന്നത്. പദ്ധതിയുടെ ഗുണഭോക്താക്കളായവരിൽ മിക്ക വിദ്യാർത്ഥികൾക്കും ഇതിനകം വിദേശ രാജ്യങ്ങളിൽ തന്നെ മികവുറ്റ ജോലിയും ലഭ്യമായി കഴിഞ്ഞെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ജനതയെ വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക പുരോഗതിയിലേക്കും തൊഴിലിലൂടെ സാമ്പത്തിക പുരോഗതിയിലേക്കും നയിക്കുകയാണ് നമ്മുടെ സർക്കാർ.
കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെയും നവീനമായ പദ്ധതികളിലൂടെയും രാജ്യത്തിന് മാതൃകയാവുകയാണ് നമ്മുടെ നാട്ടിലെ ആരോഗ്യരംഗം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി കേരളം നടപ്പിലാക്കുന്ന വുമൺ വെൽനസ് ക്ലിനിക്കുകൾ. ഈ ക്ലിനിക്കുകളുടെ വിശേഷങ്ങൾ അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
ആരോഗ്യ പരിപാലന സംവിധാനങ്ങളിൽ ഒരു പതിറ്റാണ്ടായി രാജ്യത്തിന് മാതൃക തീർക്കുന്ന നാടാണ് കേരളം. കുറഞ്ഞ ശിശുമരണനിരക്ക് മുതൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ വരെ നൽകി കീർത്തികേട്ട നമ്മുടെ സംസ്ഥാനം ഇപ്പോഴിതാ സ്ത്രീകൾക്ക് മാത്രമായി വെൽനസ് ക്ലിനിക്കുകൾക്കും തുടക്കമിടുകയാണ്.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക വകുപ്പ് തന്നെ രൂപീകരിച്ചും ക്യാൻസർ ചികിത്സയ്ക്ക് സൗജന്യ പദ്ധതി ആവിഷ്കരിച്ചും മാതൃക തീർത്ത കേരളം ഈ പദ്ധതിയിലൂടെയും രാജ്യത്തെ ആരോഗ്യ മേഖലയിൽ പുതുചരിത്രം സൃഷ്ടിക്കുകയാണ്.
നമ്മൾ സ്ത്രീകൾ സ്വന്തം ആരോഗ്യത്തിന് എത്ര പ്രാധാന്യം നൽകുന്നുണ്ട്? ഏറ്റവും അവസാനം നമ്മളൊരു ആരോഗ്യ പരിശോധന നടത്തിയത് എന്നായിരിക്കും? കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധനകൾ നടത്തുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതും രോഗമില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതും രോഗമുണ്ടെങ്കിൽ ചികിത്സിക്കേണ്ടതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കുമായി ചൊവ്വാഴ്ചകളിൽ ഇനി മുതൽ നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീ ആരോഗ്യ സംരക്ഷണ ക്ലിനിക്കുകൾ പ്രവർത്തിക്കും. വിമൻ വെൽനസ് ക്ലിനിക്കുകൾ. സ്ത്രീകളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പല പല പ്രശ്നങ്ങളുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കാം. അവിടെ പരിശോധനകൾ നടത്താൻ കഴിയുന്നതാണെങ്കിൽ അവിടെ ചെയ്യാം. നമുക്കായി പ്രത്യേകമായിട്ടുള്ള ക്ലബ്ബുകൾ, പരിശീലനങ്ങൾ, ഇതൊക്കെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഉണ്ടാകും.
സംസ്ഥാനത്തെ അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് ജനകീയാരോഗ്യ കേന്ദ്രങ്ങളിലും ചൊവ്വാഴ്ചകളിലാണ് സർക്കാർ സ്ത്രീകൾക്കായി പ്രത്യേക വെൽനസ് ക്ലിനിക്കുകൾ പ്രവർത്തിപ്പിക്കുന്നത്. വിളർച്ച, പ്രമേഹം, രക്താതിമർദ്ദം, ക്യാൻസർ സ്ക്രീനിംഗ് തുടങ്ങിയവയും മറ്റാരോഗ്യ പ്രശ്നങ്ങളും കണ്ടെത്താനും ചികിത്സിക്കാനും ഈ ക്ലിനിക്കുകളിലൂടെ സാധിക്കും. അയൽക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ച് സ്ത്രീകൾക്കായി പ്രത്യേക പരിശോധനകളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വിദഗ്ധ പരിശോധനകളും ബോധവൽക്കരണവും സംഘടിപ്പിക്കുന്ന സർക്കാർ കൈയെത്തും ദൂരത്ത് സ്ത്രീകൾക്ക് വിദഗ്ധ സ്പെഷ്യലിസ്റ്റ് സേവനങ്ങൾ ഒരുക്കുകയെന്ന ലക്ഷ്യം കൂടിയാണ് സ്ത്രീ ക്ലിനിക്കുകളിലൂടെ യാഥാർത്ഥ്യമാക്കുന്നത്.
സ്ത്രീകളുടെ ആരോഗ്യവും അവരുടെ വെൽനസ്സും മെച്ചപ്പെടുത്തുന്നതിലൂടെ ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ ആരോഗ്യവും എങ്ങനെ അഡ്രസ്സ് ചെയ്യാം എന്നുള്ളതാണ് ഈ പദ്ധതി വഴി സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഒപ്പം സ്പെഷ്യലിസ്റ്റ് സേവനങ്ങൾ ഉൾപ്പെടെ ആ, വീടുകളുടെ അടുത്തേക്ക് എത്തിക്കുന്ന തരത്തിൽ ഈ ക്യാമ്പയിൻ ആ, നടപ്പിലാക്കുകയും അതുവഴി സ്ത്രീകളുടെ പ്രധാന ആരോഗ്യ വിഷയങ്ങളിൽ പ്രത്യേക ആ, പരിഗണന നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഓൾറെഡി നടത്തി വരുന്ന വ്യത്യസ്ത പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായി വിപുലമായി നടത്തുവാൻ വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്.
സ്ത്രീകളുടെ ആരോഗ്യം നാടിന്റെ കരുത്ത് എന്നതാണ് വെൽനസ് ക്ലിനിക്കുകൾ നൽകുന്ന സന്ദേശം. Strengthening her to empower everyone അഥവാ സ്ത്രീ എന്ന പേരിൽ ആരംഭിച്ചിരിക്കുന്ന ഈ പദ്ധതിയിലൂടെ ആർത്തവ ആരോഗ്യ പ്രശ്നങ്ങളും ഗർഭാശയഗള ക്യാൻസറും ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് തുടർ ചികിത്സയ്ക്കായി റഫറൻസ് നൽകുന്നതിനുള്ള സൗകര്യവും ക്ലിനിക്കുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾക്കൊപ്പം മുന്നൂറ്റി ഇരുപത്തിരണ്ട് നഗര ജനകീയാരോഗ്യ കേന്ദ്രങ്ങളിലും നൂറ്റിരണ്ട് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും പരിശോധനാ സൗകര്യം ഒരുക്കിയിരിക്കുന്ന വെൽനസ് ക്ലിനിക്കുകളിലൂടെ സ്ത്രീകൾക്ക് ആരോഗ്യമുള്ള ശരീരവും മനസ്സും കൂടിയാണ് ഈ സർക്കാർ ഉറപ്പാക്കുന്നത്.
ആരോഗ്യം ആനന്ദം എന്ന സ്ക്രീനിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് വെൽനസ് ക്ലിനിക്കിൻ്റെ ഈ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്.
വയസ്സായവർക്ക് ഞങ്ങൾക്ക് വളരെ നല്ല കാര്യമാണിത്. കാരണം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികം കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇത് ഗവൺമെൻറ് തയ്യാറാക്കിയ ഈ ഒരു പദ്ധതിയിൽ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് എല്ലാ ചികിത്സയും നടത്തി എല്ലാ രീതിയിലും ഇത് മുൻപോട്ട് പോകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ച് വളരെ സന്തോഷമാണിത്.
ഈ ഒരു ചൊവ്വാഴ്ച തോറും നടക്കുന്ന ഈ ഒരു ഇതിൻ്റെ ഇത് നമുക്ക് വളരെ ഉപകാരമാണ്. ടെസ്റ്റ് ചെയ്യണതും അതിൽ നമുക്ക് രോഗമില്ലെന്ന് അറിയണതും ഡോക്ടറിനെ ഇതൊക്കെ വളരെ നല്ലതാണ്. ഒട്ടുമുക്കാൽ ആളുകളും ഈ ഒരു ഹോസ്പിറ്റലിൽ ചൊവ്വാഴ്ചത്തെ ഈ ട്രീറ്റ് ഇതിന് പങ്കെടുക്കുന്നുണ്ട്, അതിൻ്റെതായ ഗുണങ്ങളും കിട്ടുന്നുണ്ട്.
രോഗപ്രതിരോധത്തോടൊപ്പം സ്ത്രീകളിൽ കരുത്തുറ്റ ശരീരം കൂടി ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന സർക്കാർ കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്, ഹീമോഗ്ലോബിൻ പരിശോധന എന്നിവയും ഫോളിക് ആസിഡ്, അയൺ, കാൽസ്യം ഗുളികകൾ ഉൾപ്പെടെ മുപ്പത്തിയാറ് തരം മരുന്നുകളും പ്രത്യേകമായി സ്ത്രീ ക്ലിനിക്കുകൾ വഴി വിതരണം ചെയ്യുകയാണ്. അയൽക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ച് സ്ത്രീകൾക്കായി പ്രത്യേക പരിശോധനകളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വിദഗ്ധ പരിശോധനകളും ബോധവൽക്കരണവും കൂടിയാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്.
ജീവിതശൈലി രോഗനിർണയം, അനീമിയ വിളർച്ച രോഗനിർണയം, കൂടാതെ സ്ത്രീകൾക്ക് ആവശ്യമായ കൗൺസിലിംഗ്, ഗർഭിണികളുടെ രജിസ്ട്രേഷൻ, ഗർഭിണികൾക്കാവശ്യമായ പരിശോധന, കുട്ടികൾക്കാവശ്യമായ പരിശോധന, രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ എന്നിവയാണ് നടപ്പിലാക്കുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായി സ്ത്രീ ക്ലിനിക്കുകൾ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ വഴി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം.
രോഗപ്രതിരോധവും രോഗനിർമ്മാർജ്ജനവും പ്രധാനമാണെന്ന് കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ആർദ്രം മിഷന്റെ ഭാഗമായി നമ്മുടെ സർക്കാർ നടപ്പാക്കുന്നത്. ക്യാൻസർ സ്ക്രീനിംഗിന്റെ ഭാഗമായി പതിനെട്ടര ലക്ഷത്തോളം പേരെ സ്ക്രീൻ ചെയ്തപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് സ്തനാർബുദവും എഴുപത്തിയൊന്ന് പേർക്ക് ഗർഭാശയ ഗളാർബുദവും മുപ്പത്തിയഞ്ച് പേർക്ക് വായിലെ അർബുദവും കണ്ടെത്തിയിരുന്നു. സമാനമായ രീതിയിൽ സ്ത്രീ ക്ലിനിക്കുകളിലൂടെ സർക്കാർ വിവിധ രോഗങ്ങളുടെ സ്ക്രീനിംഗ് ശക്തിപ്പെടുത്തുകയും രോഗങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുകയുമാണ്. അതുവഴി ഊർജ്ജസ്വലരായി ജീവിതം മുന്നോട്ട് നയിക്കാൻ സ്ത്രീകളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കുകയാണ് നമ്മുടെ സർക്കാർ.
കയ്യിലെ മൊബൈൽ ഫോൺ പെട്ടെന്നൊരു ദിവസം കളഞ്ഞു പോവുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും? ചിലർ സിമ്പിളായി മറുപടി പറയും, ഞാൻ പുതിയതൊന്ന് വാങ്ങുമെന്ന്. പക്ഷെ അതിനു മുൻപ് അതിനുള്ളിലുള്ള പല കാര്യങ്ങളെയും കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. പേടി തോന്നുന്നുണ്ടല്ലേ? പക്ഷെ പേടിക്കണ്ട, kerala police നമുക്കൊപ്പമുണ്ട്. ഫോൺ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം അറിയാം ഇനി പ്രിയ കേരളത്തിലൂടെ.
ഓരോ വ്യക്തിയുടെയും സ്വകാര്യതയും സുരക്ഷിതത്വവും അവരുടെ അവകാശമാണ്. അതിന് സംരക്ഷണം ഉറപ്പാക്കുന്ന നിരവധി പദ്ധതികളാണ് നമ്മുടെ സർക്കാർ ഈ പത്തു വർഷ കാലയളവിൽ നടപ്പാക്കിയിട്ടുള്ളത്. സാങ്കേതികവിദ്യ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് സ്വകാര്യതയുടെ സംരക്ഷണം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. മൊബൈൽ ഫോൺ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്തതായതിനൊപ്പം ഫോൺ മോഷണവും ദുരുപയോഗവും ഫോൺ വഴിയുള്ള തട്ടിപ്പുകളുമെല്ലാം ഏറിവരികയാണ്. ഇതിനെതിരെ ശക്തമായ നടപടികളും ബോധവൽക്കരണവുമായി മുന്നോട്ട് പോവുകയാണ് kerala police. മറന്നുവെച്ചതോ മോഷണം പോയതോ ആയ മൊബൈൽ ഫോൺ ദുരുപയോഗം ചെയ്യുന്നതും അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും നിരവധിയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വ്യക്തിഗത വിവരങ്ങളും ഫോട്ടോകളും മറ്റ് ഡേറ്റയും ദുരുപയോഗം ചെയ്യുന്ന സംഭവങ്ങളും വർദ്ധിച്ചുവരുന്നു. സാമ്പത്തിക നഷ്ടത്തിനും സ്വകാര്യതാ ലംഘനത്തിനും വരെ ഇത് കാരണമാകുന്നു. മൊബൈൽ ഫോൺ നഷ്ടപ്പെടുകയോ മോഷണം പോവുകയോ ചെയ്താൽ ആദ്യം ചെയ്യേണ്ടത് പോലീസിൽ പരാതി നൽകുകയാണ്.
ആദ്യമായി പോലീസിലേക്ക് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക. അതിന് ജൂറിസ്ഡിക്ഷണൽ പോലീസ് സ്റ്റേഷനാണ് ഉദ്ദേശിക്കുന്നത്. എവിടെയാണോ നഷ്ടപ്പെട്ടത് അതിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എത്രയും വേഗത്തിൽ നേരിട്ട് എത്തിയോ, ഇന്ന് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാതെ തന്നെ നമുക്ക് kerala പോലീസിൻ്റെ പോൾ ആപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ മുഖാന്തരമോ തുണ പോർട്ടൽ മുഖാന്തരമോ പരാതി രജിസ്റ്റർ ചെയ്ത് ആ പരാതിക്കുള്ള കംപ്ലൈൻറ്റ് അതിൽ നിന്ന് തന്നെ നമുക്ക് പ്രിൻ്റ് ഔട്ട് ചെയ്തെടുക്കാം. ഇനി ഇപ്രകാരം പരാതി രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് I M E I number, മൊബൈലിൻ്റെ I M E I number കൃത്യമായി നമ്മൾ രേഖപ്പെടുത്തണം. I M E I number block ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ നഷ്ടപ്പെട്ട ഡിവൈസിൻ്റെ ഡേറ്റ ദുരുപയോഗം ചെയ്യാതെയും ആ ഫോൺ മറ്റൊരാൾ പുതിയ സിം ഉപയോഗിച്ച് വീണ്ടും ഉപയോഗിച്ച് നമ്മുടെ ഡേറ്റകൾ വരെ ഉപയോഗിച്ച് തട്ടിപ്പുകൾക്കും മറ്റും ഉപാധിയാക്കി നമ്മെ ഒരുപക്ഷേ ഒരു കേസിലെ അല്ലെങ്കിൽ കുറ്റകൃത്യത്തിലെ പ്രതിയാക്കുന്നതിന് വരെ ഇടയാക്കാം. അതുകൊണ്ട് ഇത്തരം ഡേറ്റകൾ സേവ് ചെയ്യുന്നതിന് വേണ്ടി I M E block ചെയ്യേണ്ടതുണ്ട്.
പോലീസിൽ പരാതി നൽകിയ ശേഷം സർവീസ് പ്രൊവൈഡറുമായി ബന്ധപ്പെട്ട് ഫോണിൽ ഉപയോഗിച്ചിരുന്ന സിം കാർഡിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഫോൺ നമ്പർ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ ഇത് ഉപകരിക്കും. ഫോൺ നഷ്ടപ്പെട്ടാൽ എളുപ്പത്തിൽ ബ്ലോക്ക് ചെയ്യാനും സംവിധാനമുണ്ട്. C E I R dot G O V dot I N എന്ന വെബ്സൈറ്റിൽ block stolen or lost mobile എന്ന ഓപ്ഷൻ കാണാം. അതിൽ ഫോൺ നഷ്ടപ്പെട്ടത് സംബന്ധിച്ച വിവരങ്ങളും പോലീസിൽ നൽകിയ പരാതിയുടെ വിവരങ്ങളും നൽകണം. തുടർന്ന് ഫോൺ ഉടമയുടെ വ്യക്തിഗത വിവരങ്ങളും തിരിച്ചറിയൽ രേഖയും നൽകി ഫോൺ ബ്ലോക്ക് ചെയ്യുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാം. ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ ഇങ്ങനെ നൽകിയ I M E I number block ചെയ്യപ്പെടും. പിന്നീട് ഒരു സിം കാർഡും ആ ഫോണിൽ പ്രവർത്തിക്കുകയില്ല. ഫോൺ തിരിച്ചു കിട്ടിയാൽ ഇതേ വെബ്സൈറ്റിലൂടെ തന്നെ ഫോൺ അൺബ്ലോക്ക് ചെയ്യാം. ഈ നടപടികൾ പൂർത്തിയാക്കുന്നതിലൂടെ ഫോണിന്റെ ദുരുപയോഗവും വ്യക്തിഗത വിവരങ്ങളുടെ ചോർച്ചയും തടയാനാകും.
നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ പരാതികൾക്ക് പരിഹാരവും ലഭ്യമാക്കും.
ഈ നഷ്ടപ്പെട്ട ഫോണിലേക്ക് ആരെങ്കിലും ഐ ഒരു സിം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സിമ്മിൻ്റെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടും. ആ സിം ഉപയോഗിച്ച് അവർക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല, പക്ഷേ അതിൻ്റെ ലൊക്കേഷനും സിമ്മിൻ്റെ കസ്റ്റമർ ആപ്ലിക്കേഷൻ ഫോം ഉൾപ്പെടെയുള്ള അവരുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. ആ ഫോണിനെ സംബന്ധിച്ചതായ മെസ്സേജ് ഈ സി ഇ ഐ ആർ പോർട്ടലിൽ നിന്ന് പോലീസിന് ലഭിക്കുന്നുണ്ട്. അത് പോലീസ് ട്രേസ് ചെയ്ത് മൊബൈൽ ഫോൺ കണ്ടെടുത്ത് ആ നഷ്ടപ്പെട്ട ആളിന് തിരികെ കൊടുക്കും. സഞ്ചാർ സാത്തി എന്ന് പറയുന്ന മൊബൈൽ ഫോണിൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന, ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷനിലൂടെ അതിൻ്റെ ഓരോ സ്റ്റാറ്റസും, നമ്മുടെ ഫോണിൻ്റെ പരാതി എന്തായി, അത് ട്രേസ് ആയിട്ടുണ്ടോ, ആരെങ്കിലും സിം ഉപയോഗിച്ചിട്ടുണ്ടോ, ഈ വിവരങ്ങളെക്കുറിച്ച് നമുക്ക് കറണ്ട് അപ്ഡേഷനായിട്ട് സ്റ്റാറ്റസും പരിശോധിക്കാൻ സാധിക്കും.
സ്വകാര്യത ആവശ്യപ്പെടുന്ന വിവരങ്ങൾ നഷ്ടമായ ഫോണിലുണ്ടെങ്കിൽ അവ ഫോണിന്റെ യഥാർത്ഥ ഉടമയ്ക്ക് തന്നെ ഡിലീറ്റ് ചെയ്യാനും വഴിയുണ്ട്. ഗൂഗിളിന്റെ ഫൈൻഡ് ഹബ് സേവനം ഇതിനായി ഉപയോഗിക്കാം. നഷ്ടമായ ഫോണിൽ സൈൻ ഇൻ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അക്കൗണ്ട് ലോഗിൻ വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഫൈൻഡ് ഹബിൽ ലോഗിൻ ചെയ്യാം. ഫോൺ റിംഗ് ചെയ്യിക്കാനും ലോക്ക് ചെയ്യുവാനും സാധിക്കും. കൂടാതെ ഇറേസ് my device option ഉപയോഗിച്ച് ഫോണിലെ വിവരങ്ങൾ പൂർണ്ണമായി ഡിലീറ്റ് ചെയ്യാനും സംവിധാനമുണ്ട്. നഷ്ടപ്പെട്ട ഫോണിൽ ഉപയോഗിച്ച ഗൂഗിൾ അക്കൗണ്ട് സൈൻ ഇൻ ചെയ്തിരുന്നാൽ മാത്രമേ ഈ സേവനം ലഭ്യമാവുകയുള്ളൂ.
സെൻട്രൽ എക്യുപ്മെൻറ്റ് ഐഡൻറ്റിറ്റി രജിസ്ട്രാർ കണക്ക് പ്രകാരം ഈ വർഷം നമ്മുടെ കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ഫോൺ നാളിതുവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ നാളിതുവരെ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് മൊബൈൽ ഫോണുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിലേകദേശം പത്തായിരത്തി മുന്നൂറോളം മൊബൈൽ ഫോണുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും ബാക്കിയൊരു എണ്ണായിരത്തിലേറെ ഫോണുകൾ ഇനിയും കണ്ടെത്താൻ കഴിയാതെയുണ്ട്. പലപ്പോഴും ഈ ഫോണുകൾ നഷ്ടപ്പെടുന്നത് മറ്റ് അതർ സ്റ്റേറ്റുകളിലേക്കും മറ്റും പോയി കഴിയുമ്പോൾ ഇത് ഐഡൻറ്റിഫൈ ചെയ്തു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ഇതിൻ്റെ ഡിഫറെൻറ്റ് ഡിസ്പ്ലേ അല്ലെങ്കിൽ ടച്ച് പാഡ് അങ്ങനെ ഓരോ ഭാഗങ്ങളാക്കി മൈക്ക് എന്നിവ ഈ ഭാഗങ്ങളാക്കി പൊളിച്ച് വിൽക്കുന്നതിനും സാധ്യതയുണ്ട്. അതൊന്നും നമുക്ക് തിരിച്ചെടുക്കുന്നതിന് ഒരിക്കലും സാധിക്കാത്ത വിധം നഷ്ടപ്പെടുത്തും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നഷ്ടം നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ അടങ്ങിയ ഒരു ഇലക്ട്രോണിക് ഡിവൈസ് എന്നതിനേക്കാൾ ഉപരി നമ്മുടെ ഒരു എല്ലാ സമയവും നമ്മുടെ കൈവശമുള്ള ആ ഡിവൈസിൻ്റെ നഷ്ടം നമുക്കൊരുപാട് നഷ്ടമുണ്ടാക്കി തീർക്കും. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി മാത്രം നമ്മൾ ഫോണ് ഉപയോഗിക്കുക. ഫോൺ ഉപയോഗിക്കുന്നതോടൊപ്പം അതിനെ സൂക്ഷിക്കുന്നതിനും പ്രത്യേക ശ്രദ്ധ കൊടുത്താൽ നന്നായിരിക്കും.
മറ്റ് രംഗങ്ങളെപ്പോലെ സൈബർ സുരക്ഷയിലും സ്വകാര്യത സംരക്ഷിക്കുന്നതിലും മികവുറ്റ പ്രവർത്തനം കാഴ്ചവയ്ക്കുകയാണ് kerala police. മൊബൈൽ ഫോൺ മോഷണം, സൈബർ തട്ടിപ്പുകൾ, ഓൺലൈനായുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, വ്യക്തിജീവിതത്തെ ബാധിക്കുന്ന വിവരച്ചോർച്ചകൾ എന്നിവ നേരിടാൻ സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പുകൂടിയാണ് കേരള പോലീസിന്റെ ഈ രംഗത്തെ നിരന്തരമായ ഇടപെടൽ.
നാടിന്റെ വികസന കാഴ്ചകളും നവകേരളത്തിന്റെ മുന്നേറ്റ കഥകളും ഇവിടെ അവസാനിക്കുന്നില്ല. തുടർന്നും കാണാം അടുത്തയാഴ്ച പ്രിയ കേരളത്തിൽ. ഇന്നത്തെ പ്രിയ കേരളം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.